ഹലോ, REMYA'S FOOD WORLD എല്ലാവർക്കും സ്വാഗതം. കോഴിയുടെ, അതായത് വട്ടും കരളെന്നാണ് ഇവിടെ പറയുന്നത്, പാർട്സാണേ. ഞാനതൊരു റോസ്റ്റാക്കി എടുക്കാം. നമുക്ക് ഷാപ്പിലും ഹോട്ടലിലൊക്കെ കിട്ടണ പോലത്തെ ഒരു കറിയാക്കി എടുക്കാം കേട്ടോ. അപ്പോൾ അത് ഞാൻ ക്ലീൻ ചെയ്തെടുത്തിട്ടുണ്ട്. ക്ലീൻ ചെയ്തെടുത്ത് വെച്ചതിന് ശേഷം ഒരു കുറച്ച് അരിപ്പൊടിയും ഈ പറഞ്ഞ പോലെ കുറച്ച് കല്ലുപ്പും കുറച്ച് വിനാഗിരിയൊക്കെ ഇട്ടിട്ട് നല്ലോണം ഒന്ന് കഴുകിയെടുത്ത് കഴിഞ്ഞാൽ അതിൻ്റെ ചോര മണമൊക്കെ പോകും കേട്ടോ. അതുകൊണ്ട് കുറച്ച് നേരം വെള്ളത്തിലിട്ട് വെച്ചാൽ മതി. അങ്ങനെ ചെയ്തെടുത്തിട്ടുണ്ട് ഞാൻ. അതിന് ശേഷം ഒരു മൂന്ന് സവാള, നാലഞ്ച് കൊച്ചുള്ളി, ഒരു രണ്ട് മൂന്ന് പച്ചമുളക്, ഒരു കുടം വെളുത്തുള്ളി, ഇഞ്ചി എല്ലാം നല്ലോണം അരിഞ്ഞെടുത്തിട്ടുണ്ട് കേട്ടോ. അതിന് ശേഷം ഒരു വലിയ ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി, അര ടീസ്പൂൺ മുളക് പൊടി, ഒരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു മുക്കാൽ ടീസ്പൂൺ കുരുമുളക് പൊടി, പിന്നെ ഇറച്ചി മസാലയും ഒരു ടേബിൾ സ്പൂൺ ഇട്ടിട്ടുണ്ട്. എല്ലാം കൂടി ഇട്ടിട്ട് നല്ലോണം കൈവച്ച് ഞെരടണം. നല്ലോണം മിക്സ് ചെയ്തതിന് ശേഷം നല്ലോണം മിക്സ് ചെയ്തതിന് ശേഷം നമുക്ക് നമ്മുടെ പാർട്സ്, ചിക്കൻ പാർട്സ് ഇട്ട് കൊടുക്കാം. ചിക്കൻ പാർട്സും ഇട്ട് കൊടുത്തതിന് ശേഷം നല്ലോണം യോജിപ്പിക്കണം. ഒരു അര ടീ അര ടീസ്പൂണോളം കുരുമുളക് സോറി ഉപ്പ് ഇട്ട് കൊടുക്കാം. ഉപ്പും ഇട്ട് കൊടുത്തിട്ട് നല്ലോണം തിരുമ്മി യോജിപ്പിച്ച് ഒരു ഒരു മണിക്കൂറെങ്കിലും റെസ്റ്റ് ചെയ്യാൻ വെക്കണം കേട്ടോ. ഒന്ന് അടച്ച് വെച്ചാൽ അടച്ച് വെച്ചേക്കാം. ഒരു മണിക്കൂർ നമ്മൾ റെസ്റ്റിന് വെച്ചതിന് ശേഷം നമുക്ക് ഗ്യാസ് അടുപ്പ് കത്തിച്ചിട്ട് ഈ ഉരുളിച്ചട്ടി വെക്കാം. അപ്പോൾ നല്ലോണം ശരിക്കും ഒരു മണിക്കൂർ വെക്കണമെന്ന് വെച്ചാൽ മസാലയൊക്കെ ശരിക്കും പിടിക്കും കേട്ടോ നമ്മുടെ കറിയിൽ. അപ്പോൾ ഒരു മണിക്കൂറിന് ശേഷം ഞാൻ ഗ്യാസ് അടുപ്പ് കത്തിച്ചിട്ടുണ്ട്, ഉരുളിച്ചട്ടി വെച്ചിട്ടുണ്ട്. തീയൊന്ന് കൂട്ടി വെക്കണം. ഒരു അഞ്ച് മിനിറ്റ് വരെ ഫ്ലെയിം കൂട്ടി വെക്കണം. ഫ്ലെയിം കൂട്ടി വെച്ചതിന് ശേഷം നല്ലോണം ഒന്ന് ഇടയ്ക്കൊന്ന് ഒരു രണ്ട് മിനിറ്റ് കഴിയുമ്പോൾ ഒന്ന് ഇളക്കി കൊടുക്കണം. ഇളക്കി ഒന്ന് സെറ്റായി കഴിയുമ്പോഴത്തേക്കും ഇതിൽ നിന്ന് വെള്ളം തന്നെ, ഞാൻ തരി വെള്ളം ചേർക്കാറില്ല, ഇതിൽ നിന്ന് തന്നെ നല്ലോണം വെള്ളം വരും കേട്ടോ. വെള്ളം ഇറങ്ങും. കുറച്ച് നേരം ഒന്ന് വെയിറ്റ് ചെയ്തേ, കണ്ട നല്ലോണം വെള്ളം ഇറങ്ങിയിട്ടുണ്ട്. ഞാൻ ഒരു തരി വെള്ളം ചേർത്തിട്ടില്ല. ഇതേ വെള്ളമൊക്കെ നല്ലോണം ഇറങ്ങി ഒന്ന് നമുക്കെല്ലാം കൂടെ യോജിപ്പിച്ചതിന് ശേഷം ഒരു കാവേവായിട്ടുണ്ട്. ഈ സമയത്ത് ഞാൻ ഒരു ടേബിൾ സ്പൂൺ ആ ഒരു മുക്കാൽ ടേബിൾ സ്പൂണോളം നമ്മുടെ കുരുമുളക് പൊടിയിട്ട് കൊടുത്തിട്ടുണ്ട്. ഈ ഇപ്പോഴാണ് കേട്ടോ ഞാൻ കരി കറിവേപ്പില ഇടുന്നത്. ഞാൻ ആദ്യമേ ഇടൂല, കാരണം അതിൻ്റെ സത്ത് മുഴുവൻ പോകും. അതുകൊണ്ട് ഞാൻ ഒരു പകുതി വെച്ചിട്ടേ കറിവേപ്പില ഇട്ടുള്ളൂ. കറിവേപ്പിലയും കുറച്ച് പച്ച വെളിച്ചെണ്ണയും ഒഴിച്ചിട്ട് ഇനിയൊരു ബാക്കിയുള്ള വേവ് ചെറുതീയിൽ നമുക്ക് വേവിച്ചെടുക്കാം കേട്ടോ. ചെറുതീയിൽ ഒരു പത്തിരുപത് ഇരുപതല്ല ഒരു അരമണിക്കൂറോളം വേകട്ടെ ചെറുതീയിൽ. അപ്പോൾ ശരിക്കും നമ്മുടെ കറിയൊക്കെ നല്ലോണം മസാലയൊക്കെ പിടിച്ച് കുറുകി വന്നിട്ടുണ്ട്. അതേ ചാറൊക്കെ നല്ലോണം കുറുകി സെറ്റായി വന്നിട്ടുണ്ട്.
ഇനി ഇച്ചിരി കൂടെ ഒന്ന് വറ്റാനുണ്ട്. ചാറ് വേണ്ടവർക്ക് ഇങ്ങനെ എടുക്കാം. ഞാൻ ഇച്ചിരി കൂടെ വറ്റിച്ചെടുക്കും. ഒരു അഞ്ച് പത്ത് മിനിറ്റും കൂടി ഇരുന്നോട്ടെ. അപ്പോൾ ഇത് കഴിയുമ്പോൾ അതേ ഫൈനൽ സ്റ്റേജ് കണ്ട നല്ല കുറുകി നല്ല ചൂടോടെ എടുത്ത് വെച്ചിട്ടുണ്ട്. നിങ്ങൾക്കെല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. Love you.